മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിനും PV Anwar നൽകുന്നത് ഭൂകമ്പ സമാനമായ രാഷ്ട്രീയ ആക്രമണം. കേരളത്തിൽ ഇന്നുവരെ ഒരു പാർട്ടിക്കും വ്യക്തിക്കും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വിധമായിരുന്നു അൻവറിന്റെ ചാട്ടുളി പ്രയോഗം. കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും കളിയാക്കി യഥാർത്ഥ പ്രതിപക്ഷം താനാണെന്ന് വരുത്താനായിരുന്നു അൻവറിന്റെ ശ്രമം. പിണറായി വിരുദ്ധരെ ആകെ തന്റെ പിറകിൽ അടുപ്പിക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണ് നിലമ്പൂരിലെ MLA നടത്തിയത്. പിണറായിയുടെ പാർട്ടിക്കുള്ളിലെ പഴയ ശത്രു VS Achuthanandan പോലും ചെയ്യാത്ത കടന്നാക്രമണമായിരുന്നു അൻവറിന്റേത്. പിണറായിയുടെ ചിരിയെയും വാക്കുകളെയും എല്ലാം പരിഹസിക്കുന്ന മിമിക്രി പോലും അൻവർ നടത്തി. കേരളത്തിലെ ഏറ്റവും കരുത്തനായ രാഷ്ട്രീയക്കാരൻ എന്ന പിണറായിയുടെ ഇമേജിലേക്കാണ് അൻവറിന്റെ വാക്കുകൾ ചെന്നുകൊള്ളുന്നത്. CPM-ൽ പിണറായി വിചാരിക്കുന്നത് മാത്രമേ നടക്കുന്നുവെന്ന് വരുത്താനാണ് അൻവർ ശ്രമിച്ചത്. പിണറായിയുടെ മകളുടെ ഭർത്താവ് കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് പിന്നിലെ ഘടകം കുടുംബ ബന്ധമാണെന്ന് ഇത്ര പരസ്യമായി ഇതിനു മുമ്പ് മറ്റാരും ആരോപിച്ചിട്ടില്ല. പാർട്ടിക്കുള്ളിൽ പോലും ചില കേന്ദ്രങ്ങൾക്ക് ഈ വിമർശനമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയുള്ള കടന്നാക്രമണമാണ് അൻവർ നടത്തിയത്. ഇതിന് പിന്നിൽ CPM-ലെ തന്നെ ചിലരുണ്ടെന്ന അഭ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്നിരുന്നു. ഈ രഹസ്യ കേന്ദ്രങ്ങൾ പോലും അൻവറിന്റെ കടന്നാക്രമണത്തിൽ ഞെട്ടി. CPM-ലെ അണികളെ, പ്രത്യേകിച്ച് നിലമ്പൂരിലുള്ളവരെ വിശ്വാസത്തിൽ എടുക്കും വിധം അൻവർ നടത്തിയ ആരോപണങ്ങൾ ന്യൂനപക്ഷങ്ങളിലേക്ക് കടന്നുകയറാനുള്ള CPM ശ്രമങ്ങൾക്ക് തിരിച്ചടിയായേക്കും. അതുകൊണ്ട് തന്നെ അൻവറിനെ പൂർണ്ണമായും തള്ളി പ്രത്യാക്രമണം CPM നടത്തും. pinaray vijayan മുന്നിൽ നിന്ന് നയിക്കാതെ പാർട്ടി നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി അൻവറിനെ തള്ളിപ്പറയും. വലിയ ഗൂഢാലോചന ഇതിലുണ്ടെന്ന് CPM കരുതുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടിയ CPM-ന് വലിയ പ്രഹരമായി ഇത് മാറുമെന്ന് കോൺഗ്രസ് കരുതുന്നു. മലബാറിൽ UDF-ന് മുൻതൂക്കം നൽകുന്നതാകും അൻവറിന്റെ ഇടപെടലെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. വരാനിരിക്കുന്ന വയനാട് ലോക്സഭയിലേക്കും പാലക്കാട്ടെയും ചേലക്കരയിലെയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ മുൻതൂക്കം ഈ രാഷ്ട്രീയ സാഹചര്യം നൽകുമെന്നാണ് കോൺഗ്രസും UDF-ഉം കരുതുന്നത്. മുഖ്യമന്ത്രി pinaray vijayan സമ്പൂർണ്ണ പരാജയമെന്നാണ് അൻവർ പറഞ്ഞുവെച്ചത്. ഇനിയും പിണറായിയെ പ്രതിരോധത്തിലാക്കാൻ താൻ മുന്നിൽ നിൽക്കുമെന്ന് അൻവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തെ അനുകൂലമാക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുമെന്നതും ശ്രദ്ധേയമാണ്. ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി പുതിയ പാർട്ടി പ്രഖ്യാപനത്തിന് അൻവർ തയ്യാറാകും. ഈ സാഹചര്യത്തെ മുസ്ലിം ലീഗും ഗൗരവത്തോടെ കാണുന്നുണ്ട്.